ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മുടെ നേന്ത്രപ്പഴവും കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിനത് അതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യോ ഓയിലോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു മഞ്ഞ കളറായി കിട്ടുമ്പോൾ നമുക്കിതിനെ അടുപ്പത്തുനിന്ന് ഓഫാക്കി വെക്കാം. അത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു അഞ്ച് സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്കൊരു കാല് സ്പൂൺ അളവിൽ നമ്മുടെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര നല്ലവണ്ണം അലിഞ്ഞ് കിട്ടുന്ന പോലെ വേണം നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാൻ. നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഇതതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയൊക്കെ ഇത് അതുപോലെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ നേന്ത്രപ്പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എന്നിട്ട് വീണ്ടും ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഈ കോഴിമുട്ടയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറു തീയിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് കരിഞ്ഞു പോകും. അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ ഒരു ഭാഗം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് അടുപ്പ് പെട്ടെന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.